രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? എവിടെ എൻ്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ, ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ? ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ? എൻ്റെ ആത്മരാഗം കേട്ടു നിന്നുവോ? വരുമെന്നൊരു കുറിമാനം തന്നുവോ? നാഥൻ വരുമോ പറയൂ? രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ?
എന്റെ സ്നേഹവാനവും ജീവനഗാനവും ബന്ധനമാകുമെങ്കിലും നിന്നിൽ എന്റെ സ്നേഹവാനവും ജീവനഗാനവും ബന്ധനമാകുമെങ്കിലും നിമിഷമേഘമായി ഞാൻ പെയ്തു തോർന്നിടാം. നൂറായിരമിതളായി നീ വിടരുവാൻ ജന്മം യുഗമായി നിറയാ. രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? എവിടെ എൻ്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ, രാജഹംസമേ മഴവിൽ ഓ, Thank you.
തീർത്ത, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. എന്താ പറ്റി ഇടയ്ക്ക് തൊണ്ട ഡ്രൈ ചെയ്യാ? ഓക്കെ, ചോദിക്കാം നമുക്ക്.
Check.
Sreeni sir.
Theertha, fantastic talent, fantastic.
Oh, thank you sir.
നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് എന്താണ് പാടുന്നതെന്നുള്ള കാര്യം. ഒരു എസ്തെറ്റിക്സ് ഉണ്ട്, അതത്ര ഈസി അല്ല കിട്ടുന്നത്. You have that.
Thank you sir.
എനിക്ക് നന്നായിട്ട് പാടി, everything was good. Shruti problems were there.
Thank you sir.
Shruti problems were there because സ്റ്റുഡിയോയിൽ നമ്മൾ സോഫ്റ്റായിട്ട് പാടാൻ പറ്റും. ഓക്കെ സോ രാജ രാജഹംസ് അങ്ങ അങ്ങനെയാണ് your, because that is beautiful in your mind, that is beautiful.
Thank you sir.
കേൾക്കുമ്പോഴും നന്നായിരിക്കും, ബട്ട് സ്റ്റുഡിയോയിൽ അത് പാടാൻ പറ്റും, നമുക്കൊരു കൺട്രോൾ കിട്ടും. On stage I think you need to, എങ്ങനെ പറയുന്നത്, ആങ്കർ your voice. തീർത്ഥയുടെ ടോൺ എന്താണെന്നുള്ള കാര്യം തീർത്ഥ കണ്ടുപിടിക്കണം. Because കുറച്ചും കൂടി ഓപ്പൺനെസ്, രാജഹംസമേ instead of Rajahams, don't sing too soft, just sing open, casually you sing. കാഷ്വലായിട്ടൊന്ന് പാടുമോ?
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹ.
That's all so beautiful. ഇപ്പോൾ രാജഹംസ് instead of that രാജഹംസമേ. So it's when you are open, it is you get more of the voice. അത് അത് മാത്രമാണ്. You are such a good singer, such good talent. Okay, ആ വോയിസ് തീർത്ഥയുടെ ടോൺ, റിയൽ ടോൺ എന്താണെന്ന് കണ്ടുപിടിക്കണം. You must find out, try, okay?
Okay sir,
Because you you have all the makings of a great singer. Just find your voice. Okay, good luck.
thank you sir.
Thank you Srini sir. Sarath sir.
മക്കളെ, നല്ല പാട്ട്. അപ്പോൾ മോള്, ഞാനിങ്ങനെ ആലോചിക്കുക, കുഞ്ഞിൻ്റെ ടോൺ എന്താണ് ഇവിടെ യഥാർത്ഥമായിട്ടുള്ള ശബ്ദം. അത് മോ മക്കളിങ്ങനെയാണ് എല്ലാം പാടുന്നത്, എല്ലാ പാട്ടുകളും.
അല്ല, അങ്ങനത്തെ പാട്ടും പാട അല്ലല്ല.
അതും ഇങ്ങനെയാണ് പാടുന്നത്. ആ അല്ല, ഞാനതാ ചോദിച്ചത്.
ആ
ഒരു യുദ്ധപ്പാട്ട് പാടണമെങ്കിൽ ഇങ്ങനെ അവർ തലേ ബോംബിട്ടിട്ട് പോവും. അല്ല മോളെ, എല്ലാം പാ എല്ലാം പാടാൻ പറ്റണം. ഞാൻ അതുകൊണ്ട് പറഞ്ഞതാ.
ബോംബിട്ടുണ്ട്.
എന്താന്നേ മോളെ, അപ്പൊ ഇത് ഇത് മോള് വളരെ സോഫ്റ്റായി പോയോ? രാജഹംസ അത്ര മതി. എങ്കിലും അത് ചിലത് കേൾക്കാനും വയ്യ, മോക്കത് കൺട്രോളും കിട്ടുന്നില്ല. ശ്രുതി പ്രോബ്ലം ഉണ്ടായിരുന്നു എന്നുള്ള കുഞ്ഞിന് മനസ്സിലായോ?
ആ മനസ്സിലായി.
എൻ്റെ അടുത്ത് സത്യം പറയൂ.
ആ മനസ്സിലായി.
ആ മനസ്സിലായി. അടുത്ത മോള് അത് പാടുമ്പോൾ മറ്റേ ചേരുന്നില്ല അടുത്തത്. അതെന്താണ് ഇങ്ങനെ വരുന്നത്?
അറിയില്ല.
മോക്കത് ചേരുന്നില്ലെന്നുള്ളത് മനസ്സിലായോ?
ആ മനസ്സിലായി.
മനസ്സിലായി. പിന്നെ സംഗതിയൊക്കെ മോള് പാടുന്നത് ചിലതൊക്കെ നല്ല സുഖമുണ്ടടാ കേൾക്കാൻ. ആ കൊച്ചു കൊച്ചു ബൃഹ നല്ല സുഖമുണ്ട്.
Thank you sir.
തീരി എന്ന് പറയുമ്പോൾ അതങ്ങോട്ട് ആഹാ എന്ന് പറഞ്ഞ് അങ്ങോട്ട് തുറക്കണ്ടേ? ഇത് നിലവിളിക്കാനല്ല കേട്ടോ പറഞ്ഞത്. അത് കുറച്ചും കൂടെ അപ്പോഴേ അതിനൊരു ഡൈനാമിക്സ് കുറച്ചും കൂടെ ഉള്ളപ്പോഴല്ലേ ആ ഒരു ഫ്രേസിന് കുറേയും കൂടെ സുഖം കിട്ടത്തുള്ളൂ. അപ്പം അതെന്തുകൊണ്ടാണെന്നാണ് ഞാൻ ഈ ചോദിക്കുന്നത്. ഈ ശ്രുതി അവിടെ ഇവിടെ അവിടെ ശ്രുതി പ്രോബ്ലം ഉണ്ട് മോക്ക്. ഇപ്പം അനുപല്ലവി തുടങ്ങി, ആ തുടക്കം ആ രണ്ട് ലൈൻ അത്ര സുഖം പോരാ, പക്ഷെ അത് റിപ്പീറ്റ് ചെയ്തപ്പോൾ നന്നായിട്ട് പാടുകയും ചെയ്യുന്നുണ്ട്. അപ്പം അത് പഠിക്കാത്തതുമല്ല. ഇപ്പം പറയൂ, അതിൻ്റെ കാരണം പറയൂ. മോക്കിപ്പോൾ എത്ര വയസ്സായി?
പതിമൂന്ന്.
പതിമൂന്ന് വയസ്സായി. അപ്പം മകള് കാരണം പറഞ്ഞേ പറ്റത്തുള്ളൂ. പന്ത്രണ്ടായിരുന്നു ഞാൻ വിട്ടേനെ. അപ്പം ഈ സമയത്ത് മോളെ നല്ല കിണ്ണം പോലെ പാടണം, നല്ല തീപ്പൊരി പോലെ പാടണം, ഒരു തെറ്റുമില്ലാണ്ട് സൂപ്പറായിട്ട്. നിങ്ങളൊക്കെ ഹൈലി ടാലൻറ്റഡ് ആളുകളാണ്, ഇല്ലെങ്കിൽ നിങ്ങളിവിടെ സെലക്ട് ചെയ്യത്തില്ലല്ലോ. അപ്പം അത്രയും കഴിവുള്ളതുകൊണ്ടാണ് നിങ്ങൾ ഈ സ്റ്റേജിലുള്ളത്. അപ്പം മക്കളെ, അത് ആ ഈ ഒരു stage യൂട്ടിലൈസ് ചെയ്യുക. നമ്മളെങ്ങനെ നമ്മൾ സ്വയം നമ്മൾ ആ ഇതാണ്, ഇങ്ങനാണ് ഞാൻ ഇനി പാടാൻ പോകുന്നത്, എൻ്റെ ഇതാണ് കേട്ടോ എന്ന് പറഞ്ഞ് വേണം പാടാൻ കേട്ടോ. ആ ഡൗട്ടൊക്കെ എടുത്ത് കളഞ്ഞിട്ട്, കാര്യം കുഞ്ഞിന് നല്ലൊരു ശബ്ദമുണ്ട്, സംഗതികളൊക്കെ തൊണ്ടേ വരുന്നുണ്ട്, പിന്നെ കാണാൻ നല്ല സുന്ദരിയാണ് മോള്. അല്ല, അത് ഞാൻ വിളിച്ച് പറഞ്ഞില്ലേ?
ആ അതിലൊന്നും കാര്യമില്ല, പാടണം നേരെ ചൊവ്വേ കേട്ടോ. അപ്പൊ ഇനി അടുത്തത് വരുമ്പോൾ മോള് ഉഗ്രായിട്ട് പാടണം കേട്ടോ.
ആ.
ഓൾ the best മോനെ.
Thank you sir.
Thank you Sarath sir. Shanika.
Theertha, bit more openness.
ആ.
കാരണം എവിടെ എൻ്റെ സ്നേഹഗായകൻ എന്ന് പറയുമ്പം ഒരു സ്പ്രെഡ് വേണം. ഇത് more or less more more ആ സെയിം ടോണാണ് throughout the song maintain ചെയ്ത് പോയത്. അപ്പൊ നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സി തീർത്ഥ ഇതിനു മുമ്പ് ഉഗ്രനായിട്ട് പാടി കേട്ടോ, അതാദ്യം പറയട്ടെ, ഉഗ്രനായിട്ട് പാടി.
Thank you sir.
പക്ഷേ ഇതിന് മുന്നേ തീർത്ഥ പാടിയ പാട്ടുകൾ എല്ലാത്തിനും ഒരു സിമിലർ ടോണാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലായോ?
ആ.
ഏ അപ്പം ഇവരെല്ലാം പറഞ്ഞ പോലെ തന്നെ you have to find your voice. അത് എവിടെയാണ് കിടക്കണേന്നുള്ളത് തീർത്ഥ ഒന്ന് കണ്ടുപിടിക്കണം.
ആ.
അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ. ഇതെല്ലാം പത്ത് പതിനഞ്ച് വർഷമൊക്കെ കഴിഞ്ഞാൽ ചിലപ്പം പ്ലേ ബാക്കിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കുട്ടിയായിരിക്കും ഡെഫിനറ്റ് ആയിട്ടും, അതിലൊരു സംശയമില്ല.
ഡെഫിനറ്റ് ആയിട്ട്, അതിൽ ഡൗട്ടില്ല മോളെ, ഡൗട്ടില്ല.
Thank you sir.
കാരണം അത്രയും ടാലന്റഡ് ആണ് Theertha. One of the best, one of our best contestant കേട്ടോ.
Thank you sir.
അപ്പോൾ അതുകൊണ്ട് ഈ ചെറിയ ചെറിയ ട്വീക്കിംഗ് നമ്മൾ ഇപ്പോഴേ ചെയ്തു തുടങ്ങണം. ശരത്തേട്ടൻ പറഞ്ഞ പോലെ അത് ഇപ്പോഴാണ് അതിൻ്റെ time. Okay, all the best മോളെ.
Okay sir. Thank you sir.
Thank you Shanika. Marks ചോദിക്കാം.
ആ, ചോദിക്കാം.
അണ്ണാച്ചി കുത്തി വരച്ചാ എന്നാ ഇതിനകത്തോട്ട് ഇട്ടോ.
ശ്രീനി സാറിന്റെ മാർക്ക് എട്ട്.
ഇട്ടു
ഇനി ശരത് സാറിന്റെ മാർക്ക്.
മോളെ Theertha, eight marks.
Thank you sir.
Thank you Sarath sir. Shanika.
ഞാനൊരു പോയിന്റ് ഫൈവും കൂടെ തരാം, ഒരു എയ്റ്റ് പോയിന്റ് ഫൈവ് ഞാൻ തരാം.
ആ.
പക്ഷേ ഇത് പ്രോമിസ് ചെയ്യണം, അടുത്ത പാട്ട്
വിളിക്കൂ.
പൊളിക്കും. ശരി, അപ്പോൾ അടുത്ത പാട്ട് പൊളിക്കും, eight point five.
Okay, thank you Shanika.
Thank you sir.
ഇപ്പൊ total sixteen point five marks ആണ് കിട്ടിയിട്ടുള്ളത്. ബാക്കി നമുക്കറിയാം. ഓക്കെ, അപ്പോൾ all the best.
Thank you.